ഇടുക്കി അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുരങ്ങാട്ടി ഇപ്പോഴും പരിധിക്ക് പുറത്ത്. കാലങ്ങളായി ആവശ്യമുന്നയിച്ചിട്ടും മേഖലയിലെ മൊബൈൽ നെറ്റ്വർക്ക് പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരം കണ്ടെത്താനായില്ല. പ്രദേശത്തെ പരിധിക്കുള്ളിലാക്കാൻ നിർമ്മിച്ചിട്ടുള്ള ബി എസ് എൻ എൽ tower കാലതാമസമില്ലാതെ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുരങ്ങാട്ടി മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. അടിമാലി ടൗണുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം കൂടിയാണ് കുരങ്ങാട്ടി. ടൗണിൽ നിന്നും ഏതാനും കിലോമീറ്റർ ദൂരം മാത്രമേ കുരങ്ങാട്ടിയിലേക്കുള്ളൂ. സർക്കാർ ഹൈസ്കൂൾ, റേഷൻ കട, ചികിത്സാ കേന്ദ്രം തുടങ്ങിയവയൊക്കെ കുരങ്ങാട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മൊബൈൽ നെറ്റ്വർക്കും ലഭ്യമാകുന്നതും കാത്തുള്ള കുരങ്ങാട്ടി നിവാസികളുടെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. പ്രദേശത്തെ പരിധിക്കുള്ളിലാക്കാൻ നിർമ്മിച്ചിട്ടുള്ള ബി എസ് എൻ എൽ ടവറും ഇനിയും കാലതാമസം വരുത്താതെ വേണ്ടവിധം പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ടവർ ഒരെണ്ണം പണിത് വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കുറേ മാസങ്ങളായി അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട്, പക്ഷെ അത് ഇത്രയും നാളായിട്ട് ഓപ്പൺ ആയിട്ടില്ല. അത് അവരോട് ചോദിക്കുമ്പോൾ പറയും അടുത്ത മാസം മുപ്പാം തീയതി, അടുത്ത മാസം മുപ്പാം തീയതി. ആ ഇലക്ഷൻ മുമ്പ് വരെ വന്ന് ഇലക്ഷൻ കഴിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇത് ഉദ്ഘാടനം, ഇത് ഓപ്പൺ ചെയ്യാത്തത്. ആ ഇലക്ഷനും കഴിഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും അതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. ഇവിടെ ആണെങ്കിൽ മൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്. ആനയുടെ ശല്യമൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ടുണ്ട്. ആൾക്കാർക്ക് ആരെങ്കിലും ഫോറസ്റ്റുകാരെ വിളിക്കാനോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പം നമുക്ക് ഒരു ആശുപത്രി കേസ് തന്നെയാണെങ്കിലും ആരെങ്കിലും ഒരു ഓട്ടക്കാരനാണെങ്കിലും വിളിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അത് നടക്കണില്ല. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും ഇവിടെ ഭയങ്കര ദുരിതമാണ്.
കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം സ്ഥിരമായുള്ള മേഖല കൂടിയാണ് കുരങ്ങാട്ടി. കാട്ടാനയും കാട്ടുപന്നിയുമെല്ലാം കർഷകരുടെ കൃഷിയിടങ്ങളിൽ സ്വൈര്യവിഹാരം നടത്താറുണ്ട്. വന്യജീവി ആക്രമണമോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ മറ്റുള്ളവരെ വിവരമറിയിക്കാനോ വേഗത്തിൽ ആശയവിനിമയം നടത്താനോ മൊബൈൽ നെറ്റ്വർക്കിന്റെ അപര്യാപ്തത മൂലം കുടുംബങ്ങൾക്ക് സാധിക്കാറില്ല. അവശ്യഘട്ടങ്ങളിൽ ആശുപത്രിയിലെത്താൻ വാഹനം വിളിക്കുന്ന കാര്യത്തിലും ഇവർ പ്രായോഗിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കാനുള്ള നടപടി വേഗത്തിലാക്കണമെന്ന എല്ലാ കാലത്തെയും ആവശ്യം കുരങ്ങാട്ടിക്കാർ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. Keralavision news, Idukki.